ഇരിപ്പുണ്ട്, പരവളിന്ന് ഇറങ്ങിയാണ്.
അച്ഛന്റെ ഫാനാ.
ചുമ്മാ ചോച്ചേ, എന്റെ ഫാന് ഞാൻ അവിടെ കിടുങ്ങി നിൽക്കുകയാണ്.
വാ മക്കളെ, വാ. അച്ഛായിരിക്കുന്നു. കണ്ടാ സന്തോഷമില്ലേ? മക്കൾക്ക് സന്തോഷമില്ലേ?
ആ.
ആ, അച്ഛനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അച്ഛനെ കാണിച്ചു തരും.
ഇതാര്?
ഇത് കുഞ്ഞുവിന്റെ മക്കളാ. അവനെ കാണാഞ്ഞിട്ടേ അവർ വിഷമിച്ചിരിക്കുകയാണ്. അവനെ കാണാഞ്ഞിട്ടേ കുഞ്ഞുങ്ങൾ വിഷമിച്ചിരിക്കുന്നത് കാരണം ഞാൻ കൊണ്ടുവന്ന.
മക്കളവിടെ പോയി കാണാതിരിക്കേ.
കുഞ്ഞുവൻ ജയിലിലല്ലായിരുന്നാ? അവർ കണ്ടിട്ട് കുറേ നാളായി, അതാ അവരെ കൊണ്ടുവന്നത്.
ആരേ?
ആ മക്കൾ രണ്ടുപേരും കൊണ്ടുവന്നാണ്, കുഞ്ഞുവനെ കാണിക്കാൻ കൊണ്ടുവന്നേ.
ജയിലിൽ നിന്ന് പരോളിലിറങ്ങിയ കുഞ്ഞുവനെ കൊണ്ടുവന്ന്, കുഞ്ഞുവനെ കാണാൻ കൊണ്ടുവന്ന മക്കളെ കൊണ്ടുവന്ന്, ഇനി കുഞ്ഞുവനെ ഭാര്യ കൂടെ കൊണ്ടുവാ. എന്ത്?
അല്ല, അവർക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കൊണ്ടുവരണ്ടേ? ഇങ്ങനെ പറഞ്ഞ
അങ്കിളെ ബാലു അങ്കിളല്ലേ?
ബാലു അങ്കിൾ മക്കൾക്ക് എന്നെ എങ്ങനെ അറിയാൻ തന്നെ?
അച്ഛനറിയോ ഇവരെ?
അല്ല, എനിക്ക് ഇപ്പോഴാണ് പരിചയപ്പെട്ടത്. പക്ഷെ മക്കളെ, ബാലു അങ്കിൾ ഗർജന പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഗർജന പുസ്തകം വായിച്ചിട്ടുണ്ടോ? നോവൽ, എന്റെ ആത്മകഥയാണ്.
അത് പിള്ളേരതൊക്കെ വായിച്ചിട്ടുണ്ടെന്നേ.
വായിച്ചിട്ടുണ്ടോ?
പിന്നെ അവൻ കുഞ്ഞുവൻ പറഞ്ഞില്ലേ?
ആ, അത് ശരി. അങ്ങനെയാണ് തിരി മക്കളെ അങ്കിളാ എഴുതി കേട്ടാ.
ആ ആ
അച്ഛൻ കൊണ്ടുവന്ന് വായിച്ചല്ലേ? അച്ഛൻ പറഞ്ഞില്ലേ നേരത്തെ ഗർജന പുസ്തകം വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കഥകളൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ?
അതെ.
ആ, അതിൽ ചില ഭാഗങ്ങൾ അനുകരിക്കരുത്. അതിൽ അടിയും പിടിയും വെട്ടും കുത്തൊക്കെ ഇട്ട് അതൊന്നും അനുകരിക്കരുത്.
ആ
ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാലുങ്ങൾ ചെയ്തതാണ്.
ശരി അങ്കിളെ. ആ.
പക്ഷേ ബാലുങ്ങൾ സൗമ്യമായി പെരുമാറുന്ന പല രീതികളുണ്ട്. ജനങ്ങളോട് ഇടപെടുന്ന രീതി, തിരിച്ചെടുക്കുന്ന രീതി. വേണ്ടേ? അല്ല, പറഞ്ഞു കൊടുക്കണ്ടേ?
ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ അതുങ്ങൾക്ക് ആ കൺഫ്യൂഷൻ ആവും.
അമ്മ പിള്ളേർ.
അതൊക്കെ വായിച്ചോളൂ.
ആണോ?
പിന്നെ സ്റ്റേഷനിൽ ബോംബിട്ടല്ലേ? പാ ഉറുമിനെ പോലെ നോക്കിയത് പാ.
നീ ഇങ്ങനെയൊന്നും പറയല്ലേ. സമൂഹത്തിൽ ചില മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി അതുപോലത്തെ വിപ്ലവകരമായ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും.
നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ ചെയ്തത് അല്ലേ?
അതെ അതെ.
പക്ഷെ എന്നാലും സ്റ്റേഷനിൽ ബോംബിടുന്നത് നല്ല കാര്യമല്ല.
അതെ.
അത് ജനങ്ങൾക്ക് ഉപദ്രവകരമായറും അല്ലേ?
പക്ഷെ ചില നിലപാടുകൾ എടുക്കേണ്ടി വരും, ചിലപ്പോൾ ബോംബെറിയേണ്ടി വരും.
ആ, ഏത് നിലപാടിനാണ് നിങ്ങൾ ചെയ്തത്? ഏത് നിലപാടിനാണ്?
അങ്ങനെ പറഞ്ഞ് കുഴപ്പിക്കരുത്. അത് ഞങ്ങളുടെ ആശയപരമായ ചില രഹസ്യങ്ങളാണ്, അത് പറയാൻ പറ്റില്ല.
ആശയപരമായ പല രഹസ്യങ്ങളും നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ചും ഇദ്ദേഹത്തിന്.
ആ അതെ.
ഒരു മിനിറ്റ്, എനിക്ക് ഇദ്ദേഹത്തിന്റെ സ്വഭാവം, ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്നെ ഹഠ ആകർഷിച്ചു.
ആ ഓ,
ഒരു മിനിറ്റ്.
നീ രക്ഷപ്പെട്ടു.
മോളുടെ പേരെന്താ?
നിരഞ്ജന.
നിരഞ്ജന. മോന്റെയോ?
നിവേദ്.
കഴിച്ചു എന്നെങ്കിലും?
ആ.
ചായ വേണോ?
വേണ്ട.
ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആണല്ലേ?
അച്ഛനെന്തോ ഹടാകർഷിച്ചെന്ന് പറഞ്ഞ് കയറിപ്പോയി സംഭവം.
അറിയാൻ പാടില്ല.
ഹഠാകൃഷ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം
അച്ഛാ, ഏ?
എനിക്ക് ഇദ്ദേഹത്തിൻ്റെ വിപ്ലവമായ ചിന്തകളും ആശയങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് നാൾ താമസിച്ച് ഗർജനം എന്ന എൻ്റെ ആത്മകഥ രണ്ടാം ഭാഗം ഞാൻ എഴുതുകയാണ്. ഒന്നാം ഭാഗത്തിൽ എഴുതാൻ മടിച്ച, പറയാൻ മടിച്ച, അല്ലെങ്കിൽ മറന്ന പല കാര്യങ്ങളും രണ്ടാം ഭാഗത്തിൽ ഉണ്ടായിരിക്കും. അതെനിക്ക് താങ്കളുടെ സേവനവും എല്ലാം വേണം. നിങ്ങളുടെ ബോംബുകളെ ഞാൻ ഓറഞ്ചാക്കി മാറ്റും. വരൂ, പോട്ടെ, കൈയടിക്കൂ. കുറച്ച് ഓവറാണെന്ന് തോന്നുന്നെങ്കിൽ ക്ഷമിക്കുക, പ്രത്യേകിച്ചും നീ.
ശീലമായി.
അപ്പോൾ വരുന്നു ഗർജനം 2. Don't follow my words, follow my life. Okay കുഞ്ഞുമോനെ, കുഞ്ഞുങ്ങളെ വിളിച്ച് ഇറങ്ങിക്കോളൂ. Love you all.